അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അന്നേരം ഇന്ന് മാതാവിൻ്റെ അടുത്ത് വരെ പോവാ കേട്ടോ. ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയാണ്. നമ്മളെല്ലാ ആദ്യ വെള്ളിയാഴ്ചയും പോയി തിരി കത്തിക്കുന്നതാണ്.
അതെ,
അതുകൊണ്ട് ഇന്ന് തിരി കത്തിക്കാനായിട്ട് ഞാനും കുട്ടേട്ടനും കൂടെ ഇറങ്ങിയതാണ്. അന്നേരം വീടിൻ്റെ അവിടെ വെച്ച് ഇൻട്രോ എടുക്കാനൊക്കെ പ്ലാൻ ചെയ്ത് ഇറങ്ങിയപ്പോഴത്തേനും നമ്മുടെ സേറമുള്ള ഒരു പട്ടി അങ്ങോട്ട് പോയിട്ട് അത് കണ്ടിട്ട് ഭയങ്കര കൊല, ഒരു രക്ഷയില്ല. അവിടെ ഒച്ച കാരണം നമുക്ക് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അന്നേരം ഞാൻ പറഞ്ഞ ഒരു ശരി എന്നാ എന്നാ ഞാൻ ഓർത്തു നമുക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഇൻട്രോ എടുക്കാമെന്ന്. അന്നേരം ഇവിടെ നോക്കിയപ്പോൾ നല്ല സീനറി, സന്ധ്യ സമയമായില്ലേ,
നല്ല കാഴ്ചകളാണ്. സന്ധ്യയാകുമ്പോൾ നമ്മുടെ ഈ മലയിലെ ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മളൊരുപാട് ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വീടിരിക്കുന്ന ഒരുപാട് ഹൈറ്റിലാണ്. ഇവിടെ നിന്നാൽ ഒരുപാട് മലകൾ കാണാം, മഞ്ഞ് മൂടി കിടക്കുന്ന മലകളും കാഴ്ചകളും. അപ്പം പിന്നെ
എന്താ രസം നോക്കി ഈ പൂ നിൽക്കുന്ന കാണാൻ.
അതെ,
ഇത് പുല്ലാ കേട്ടോ, പുല്ലിൻ്റെ പൂവാണേ, എന്താ ഭംഗിയല്ലേ.
ആ നല്ല രസമാണ്.
അന്നേരം നമുക്ക് അടുത്ത വീട്ടിലൊരു ചേച്ചി പറഞ്ഞു ഒരു തിരി തരാം, നീ അത് കത്തിച്ചേക്കണം എന്ന് പറഞ്ഞു. അന്നേരം അതൊക്കെ മേടിച്ച് നമ്മൾ
അത് കൊച്ചു കൊണ്ട് തന്നിട്ട് കൊച്ചു ഓടിപ്പോയി.
കൊച്ചോടിപ്പോയി. നമുക്കന്നേരം അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അന്നേരം നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
അപ്പം നേരെ സന്ധ്യയാകാൻ തുടങ്ങി. നമ്മുടെ അടുത്തുള്ള ഒരു കടയാണ് കേട്ടോ. വീടിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റ് നടക്കുവാണെങ്കിൽ ഇവിടെ വന്ന് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇറച്ചി വരെ ഉണ്ട്, ഫ്രീസറിൽ വെച്ചതാന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ എന്ത് സാധനങ്ങൾക്ക് മുട്ട് വന്നാലും ഓടി വന്ന് മേടിക്കുന്ന ഒരു കടയാണ്, വർഷങ്ങളായിട്ടുള്ളൊരു കടയാണ്. അപ്പം മോളമ്മ മെഴു തിരിയൊക്കെ മേടിച്ച് മാതാവിന് കത്തിക്കാനുള്ള തിരിയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. തിരി മേടിച്ചോ?
തിരി മേടിച്ചു, തീപ്പെട്ടി ഒരു പാക്കറ്റ് മേടിച്ചു. എന്നാ പറയുക, നമ്മുടെ വീട്ടിലെ തീപ്പെട്ടി തീർന്നിരിക്കുമായിരുന്നു.
ആ
അന്നേരം വഴിയെ വണ്ടി പോകുന്നോണ്ടേ അതിൻ്റെ ഒരു നോയ്സ് ഉണ്ടല്ലേ.
ആ സാർ സാരമില്ല,
നമ്മുടെ വീട്ടിലെ തീപ്പെട്ടി തീർന്നിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഒരു പാക്കറ്റ് അങ്ങ് മേടിച്ചു. എന്നാൽ ഒരു കൂടി തിരിയൊക്കെ മേടിച്ചോണ്ട് അങ്ങ് പോകാമെന്ന് വെച്ചു. രണ്ട് മുട്ടായിയൊക്കെ മേടിക്കണം ഓർത്തേ, വേണ്ടെന്ന് വെച്ചു. പിന്നെ
ആ വേണ്ട. അപ്പോൾ എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച മോളമ്മയ്ക്കൊരു നിർബന്ധമുണ്ട് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് തിരികെത്തിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും. ഞാൻ അത്രയ്ക്ക് ഓർക്കാറില്ല, എങ്കിലും നിർബന്ധമായിട്ട് എന്നെ ഞാനുണ്ട് എന്നെയും കൂട്ടിക്കൊണ്ട് വരും. അല്ലെ പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് വന്ന് ശ്രീകുട്ടനെ ആണെങ്കിലും കൂട്ടിക്കൊണ്ട് വന്ന് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് കേട്ടോ. മാതാവിൻ്റെ അടുത്ത് വന്ന് എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും തിരികെത്തിക്കും. നമ്മുടെ ഗ്രൗണ്ടിൽ കുറേ പിള്ളേർ കളിക്കുന്നുണ്ട്. ഇരുട്ട് വീഴാൻ തുടങ്ങി. അത് നമ്മുടെ ഈ പരിസരത്തുള്ള പിള്ളേരൊക്കെ അവർക്കൊരു നേരം പോക്ക്. മോളമ്മ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലൊരു രസമാണ് കേട്ടോ നമ്മൾ സന്ധ്യസമയത്ത് ഇവിടെ ഇവിടുത്തെ കാഴ്ചകൾ.
ഇരുട്ടായി അല്ലേ?
ആ ഇരുട്ടായി.
ഉം. പ്രാർത്ഥിച്ചോ?
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
ഉം. ഉം.
പിള്ളേരെല്ലാം കളിക്കുന്ന സൗണ്ടാ അല്ലേ?
ആ, അതെ അതെ
ആ, നമ്മുടെ ഗ്രൗണ്ടിൽ എന്നും ഒരു ആറാറര വരെ പിള്ളേർ കളിക്കാറുണ്ട് എന്നും അല്ലേ?
അതെ അതെ
പിള്ളേർക്ക് കളിക്കാൻ വലിയ ഇഷ്ടം പോലെ ഇടയല്ലേ കിടക്കണേ.
അതെ.
ഈ പള്ളിമുറ്റത്ത് വന്ന് തിരി കത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം പൊന്നൂനൊരു ഏഴ് വയസ്സുള്ളപ്പം തൊട്ട് ഞാൻ തിരി കത്തിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ.
ഉം.
പൊന്നൂനൊരു ഏഴ് വയസ്സ് വരെ അങ്ങനെ തിരി കത്തിക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും വരികയില്ലായിരുന്നു.
ഉം.
ഒരു ഏഴ് വയസ്സായപ്പം തൊട്ട് അവളെയും കൂട്ടിക്കൊണ്ട് മോനൂനെയൊക്കെ കുഞ്ഞു മോനു കുഞ്ഞായിരുന്നെന്ന് മോനൂനെയും കൈ പിടിച്ച് അവളെയും കൂട്ടിക്കൊണ്ട് ചെറിയ കുഞ്ഞു കാര്യം കൊണ്ട് നടന്ന് ഇവിടെ വന്ന് ഞങ്ങൾ തിരി കത്തിക്കാൻ തുടങ്ങിയതാണ്. അന്ന് ഞാനും അന്ന് മാളക്കുട്ടിയില്ല കേട്ടോ.
ഉം.
പൊന്നും കൊച്ചിനെ കൈ പിടിച്ച് ഞാനും എല്ലാവരും കൂടെ കൂടി വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരി കത്തിച്ച് പോവായിരുന്നു. ആ ഒരു അന്ന് തൊട്ട് തുടങ്ങിയതാണ്. അത് ഇന്ന് വരെ മുടങ്ങാതെ കത്തിച്ച് നമ്മൾ കത്തിച്ചുകൊണ്ടിരിക്കുക.
നമ്മൾ ചെയ്യുന്നുണ്ട്. അതെ.
ഇടയ്ക്കെങ്ങാനും ഒരു മാസം വരാൻ പറ്റിയില്ലേ, അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴായാലും ഞാൻ വന്ന് തിരി കത്തിക്കും കേട്ടോ.
ഉം.
കണ്ടോ, സന്ധ്യ സമയത്ത് ലൈറ്റൊക്കെ ഇട്ട് എന്ത് മനോഹരമായിട്ടാണ് നമ്മുടെ പള്ളി ഇരിക്കുന്നത്. ഇരുട്ടാൻ തുടങ്ങി കേട്ടോ. ഇത്രയും നേരം മുറ്റത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഗ്യാസ് വണ്ടി ഇന്ന് വരുമെന്ന് പറഞ്ഞു. അന്നേരം അത് നോക്കി നിൽക്കുമായിരുന്നു. കുറച്ച് ദിവസമായി ഗ്യാസ് വണ്ടി ഇതിലേ വന്നിട്ട്, ഒരു ഒന്ന് ഒന്നര മാസത്തോളമായി ഗ്യാസ് വണ്ടിയിലെ ചേട്ടൻ ഇതിലേ വന്നിട്ട്. എന്നാന്ന് ചോദിച്ചാൽ ഗ്യാസ് കിട്ടാനില്ലെന്നാണ് ഓഫീസിൽ വിളിച്ചു ചോദിച്ചപ്പം അവർ പറഞ്ഞത്. ഇന്നൊരു ചേട്ടൻ വണ്ടിയായിട്ട് വരുന്നുണ്ട്. അന്നേരം നമ്മുടെ ഈ പരിസരത്തുള്ളവരെല്ലാം ഗ്യാസ് ഇല്ലാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക, അവർക്കെല്ലാം ഗ്യാസ് വേണം. അന്നേരം ഞാനും ആ കൂടെ നമ്മുടെ ഗ്യാസൊക്കെ എടുത്ത് മുറ്റത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. ഇതുവരെ വന്നില്ല. എന്നിട്ട് ഞാൻ പയ്യെ കയറി പോകുന്നു. പിന്നെ കുട്ടേട്ടൻ സിറ്റി വരെ പോയി കേട്ടോ. കുട്ടേട്ടന് സിറ്റിയിലെ കുട്ടേൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്. ആ പുള്ളി എങ്ങാണ്ട് കട്ടപ്പന ഭാഗം കണ്ട താമസിക്കുന്നത്. ആ പുള്ളിക്കാരന് കുറേ സ്ഥലം വേണം ഏലം വെക്കാനായിട്ട്. അന്നേരം കുട്ടേട്ടൻ നേരത്തെ കച്ചവടമൊക്കെ ചെയ്തുകൊണ്ടിരുന്നുണ്ടേ വേറെ കുറേ സ്ഥലങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയായാലും ഒരു മൂന്നേക്കർ സ്ഥലമോളം കിട്ടുമോ എനിക്കൊന്ന് ഏലം നടാനായിട്ടേ, അന്നേരം പാട്ടത്തിനായിട്ടാണേ. അന്നേരം അത് നോക്കാനൊക്കെ ആയിട്ട് കുട്ടേട്ടൻ അങ്ങോട്ട് പോയി. നമ്മുടെ ഇവിടെ ഇപ്പം ഏലക്കൃഷിയാണ് കൂടുതലും എല്ലാവരും ചെയ്യുന്നത്. നല്ല കാശും കിട്ടും, അത്യാവശ്യം നല്ല വിളവൊക്കെ ഉള്ള നല്ല ഇടുക്കി ഏരിയ അല്ലേ, അതുകൊണ്ട് നല്ല കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് ഏലമാണ് കൂടുതലും എല്ലാവരും കൃഷി ചെയ്യുന്നത്. അന്നേരം അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനും കൂട്ടുകാരനെ കാണാനും സ്ഥലം കൊണ്ട് കാണിക്കാനും ഒക്കെ ആയിട്ട് കുട്ടേട്ടൻ ഉപ്പുറയിലോട്ട് പോയി. ഞാനന്നേരം ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയായിരുന്നു. അന്നേരം ഞാൻ ഓർത്തു എന്നാൽ ഒരു രണ്ട് മൂന്ന് മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഉപ്പുറയ്ക്ക് പോയപ്പം. അതൊന്ന് അച്ചാറിടാനായിട്ട് ഇതുവരെ സമയം കിട്ടിയില്ല. എന്നാൽ അത് ഇന്നൊന്ന് അച്ചാറിട്ടേക്കാന്ന് വെച്ചു കേട്ടോ. അച്ചാറിടാനുള്ള സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞത്, ഇഞ്ചി ഒരു കഷ്ണം അരിഞ്ഞത്, വെളുത്തുള്ളി, കറിവേപ്പില, രണ്ട് കഷ്ണം മാങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായം, നല്ലെണ്ണ, വിനാഗിരി, ഒരു പാന് എല്ലാം എടുത്തിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
തീ ഇച്ചിരി കൂട്ടി വെക്കാം കേട്ടോ. ഞാൻ ഒട്ടും തീയില്ലാതെ ശകലമേ വെച്ചിട്ടുള്ളായിരുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് മാങ്ങ എന്നാണല്ലോ പറയുന്നത്, അതുകൊണ്ട് ഇച്ചിരി ഏറെ കടുകൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ ക്യാരറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിന് ഇച്ചിരി വേവുള്ളതുകൊണ്ടാണ് നമ്മൾ ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ക്യാരറ്റ് കുറച്ച് വഴണ്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മാങ്ങായും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൊടുക്കാം. മാങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു മഞ്ഞ കളറൊക്കെ ആയി. നമ്മുടെ മാങ്ങ ഏകദേശം ഒന്ന് വഴണ്ടിട്ടുണ്ട്. എന്നാൽ നമുക്കിതിനാവശ്യമായ കായ ഇട്ട് കൊടുക്കാം. കായ ഒത്തിരി ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ. കായത്തിൻ്റെ സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ ഏറെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതിനാവശ്യമായത് ഇട്ട് കൊടുത്താൽ മതി. ക്യാരറ്റും മാങ്ങായും കറിവേപ്പിലയും എല്ലാം കൂടെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ചാറ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കണ്ട. പെട്ടെന്ന് തന്നെ അന്നേരം എടുത്ത് അച്ചാർ തീർക്കണം. കുറച്ച് ദിവസം വെച്ചേക്കാനാണെങ്കിൽ നമുക്ക് സ്വല്പം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം.
അന്നേരം വിനാഗിരിയും കൂടെ ഒഴിച്ച് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തു. ഏകദേശം മാങ്ങ ഒത്തിരി വെന്ത് പോകാതെ നമുക്ക് തീ കെടുത്തി വെക്കാം. അന്നേരം നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായി. ഇത് തണുത്ത് കഴിയുമ്പം ഒരു ഭരണിക്കകത്തോട്ടോ ഒരു ചെറിയ കുപ്പിക്കകത്തോട്ടോ മാറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിക്കാം. അന്നേരം നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ നമ്മുടെ അച്ചാർ ചെറിയൊരു ബോക്സിലോട്ട് മാറ്റി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു രണ്ടാഴ്ച കൂട്ടാനുള്ളതുണ്ട് കേട്ടോ. ഞാനിത് ഈ മുള അച്ചാറിന് മുളക് പൊടിയോ അല്ലെങ്കിൽ കാന്താരിയോ പച്ചമുളകോ ഒന്നും ഇട്ടിട്ടില്ല. എരിവില്ലാത്ത അച്ചാറാണ്. അസിഡിറ്റിയുടെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് എരിവ് വേണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ മുളകിടാത്തത്. അപ്പോൾ സിറ്റിക്ക് പോയിട്ട് കുട്ടേട്ടൻ കയറി വരുന്നുണ്ട് കേട്ടോ. സവോള മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ചായിരുന്നോ? ആ മേടിച്ചല്ലേ, പാല് മേടിച്ചു
സവോള, പാല് എല്ലാം മേടിച്ചു.
മേടിച്ചു.
ഏലക്കായുടെ വില ചോദിച്ചു.
ആ
ഏലക്ക നല്ലത് കിട്ടാനുണ്ട്.
ആ
അയ്യോ, കുറച്ച് നേരം വരുമ്പോഴത്തേക്ക് ആവി നല്ല വെയിലാട്ടോ.
ഹെൽമെറ്റ് വെച്ചോട്ട് പോകുന്നത് അല്ലേ, ഒരു ബുദ്ധിമുട്ടാ അല്ലേ? ആ നല്ല വെയിലാ.
അപ്പോൾ കുറച്ച് ഇറച്ചി മേടിച്ച് ഉണങ്ങണമെന്നുണ്ടായിരുന്നു. ഒരാൾ കുറേ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങണമെന്നൊക്കെ ഞാൻ രാവിലെ ഓർത്തു. അപ്പോൾ രാവിലെ ഭയങ്കര മൂടലായിരുന്നു.
ആ
അതുകൊണ്ടാണ് ഇന്ന് വേണ്ടെന്ന് വെച്ചത്.
അല്ലെങ്കിൽ മേടിക്കാൻ പ്ലാൻ ചെയ്തായിരുന്നല്ലേ?
അല്ലേ മേടിക്കാൻ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ നാളെ നമുക്കത് മേടിച്ച് എല്ലാം തയ്യാർ ചെയ്ത് കൊടുക്കണം. ഒരു അഞ്ച് കിലോ ഇറച്ചി ഉണങ്ങിയത് ഒരു പാർട്ടിക്ക് വേണം. അപ്പോൾ ആവശ്യക്കാരുണ്ട്. ഇനിയിപ്പോൾ വെയിലായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അത്യാവശ്യം ഉണക്കയിറച്ചി വേണ്ടവരെ വിളിക്കുക അല്ലേ?
നമ്മളോട് വിളിക്കുക, മെസ്സേജ് ഇടുക.
അതെ.
കഴിഞ്ഞ ദിവസം ഒരു ആൻറ്റി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊരു അര കിലോ ഇറച്ചി ഉണങ്ങിയതുണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഉണങ്ങാൻ തുടങ്ങുമ്പം ഞാൻ അവരോട് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ അതെ, കണ്ണിനകത്തൊരു ഈച്ച പോയിട്ട് ചെറിയ പ്രശ്നമായിട്ടിരിക്കുക.
വേദന എടുക്കുന്നോ?
മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് സംസാരിക്കാം.
ഓക്കെ. അന്നേരം നമ്മൾ ഈ മൊയലും ചക്കീനെ ഇങ്ങോട്ട് ഇറക്കി വിട്ടു. അവൾ ഇച്ചിരി നേരം നടക്കട്ടെന്നൊക്കെ ഓർത്തോണ്ടേ, എപ്പോഴും കൂട്ടി തന്നെ കിടക്കുമല്ലേ.
വാ. അപ്പം ഇത് നമ്മുടെ മക്കള്.
അയ്യോടാ, നമ്മളിടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് മൊയലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടോ.
ആ പക്ഷെ ആ തള്ളയുടെ കളറുള്ളതായിരുന്നു കണ്ടനെ.
ആ ആ
പക്ഷെ ഉണ്ടായപ്പം മൂന്ന് നല്ല വൈറ്റ് ഉണ്ട് അല്ലേ? അതിൽ ഏറ്റവും ഇളയത് ഇതാണ്.
കണ്ണു തുറന്നോ?
ആ കണ്ണ് തുറന്നു വരുന്നു. ഇപ്പം ഇന്നിപ്പം ഇന്നിപ്പം എട്ട് ദിവസം കണ്ടായി, ഏഴെട്ട് ദിവസമായി.
തുറന്നു വരുന്നു അല്ലേ? പത്ത് ദിവസം ഈ പ്രായത്തിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
രസമുണ്ടല്ലേ ഈ പ്രായത്തിൽ? ഈ പ്രായം എന്ന് പറഞ്ഞാൽ ഇനി ഒരു ഒരു മാസം കൂടെ ഇതുപോലെ തന്നെയൊക്കെ ഇരിക്കും.
മാള ഇതുണ്ടോ, ഒരുത്തൻ്റെ ഇടയ്ക്കോട്ട് ഞൊളച്ച് ഞൊളച്ച് കയറുവാണേ.
നല്ല രസമാണ്, നല്ല ഷോയാ. അന്നേരം മുഖത്തിൻ്റെ ഷേപ്പൊക്കെ ഇതുണ്ട്. ഇവൻ്റെ മുഖമുണ്ട്.
ആ അതെ.
ഉണ്ടോ?
ഒരു വെള്ളക്കുട്ടൻ, മൂന്ന് പേര് വെള്ളക്കുട്ടന്മാരാ. ഇവിടെ ഒരുത്തൻ തിക്കി തെരുങ്ങി കയറുവാണേ ചൂട് പറ്റി കിടക്കാൻ വേണ്ടിയേ.
എൻ്റെ മോവരിയാണ് എന്നാ ഷേപ്പാണ് ഇത്.
ഇതാണ് ഞങ്ങളുടെ മോഹം.
കയ്യുടെ ചൂടൊഴിച്ചത് ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
അടിപൊളി. ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ കിട്ടുവാണെങ്കിൽ മാ മോൾക്കുട്ടി ഇതിനെ എടുത്തോണ്ട് ഇവിടെ ഈ തിണ്ണയിൽ ഒത്തിരി നേരം ഇരിക്കും കേട്ടോ.
ആ ആ
അവൾക്ക് അതൊരു വലിയ ഇഷ്ടമാണ്.
ആ നമ്മുടെ സേറ കണ്ടു മൊയല് ചാടിപ്പോയെന്ന് ഓർത്തോണ്ട് അവള് കുരയ്ക്കുന്നേ.
വേറെ
അപ്പം നമ്മുടെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാകും കേട്ടോ. കുഞ്ഞു പിള്ളേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. കുഞ്ഞു മുയലും കുഞ്ഞുങ്ങളെയൊക്കെ. ഇതുണ്ടോ, കണ്ണൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. ഒരുത്തനെന്നെ അനങ്ങാതിരിക്കുന്നത്. എടോ എന്നാടാ അനങ്ങാത്തെ? അയ്യോ പേടിച്ചു പോയോ? തൊടുമ്പോൾ പേടിയാകുന്നുണ്ടെന്ന് തോന്നുന്നു. ആഹാ, ചാര കളറിലെ മൂന്നെണ്ണവും വെള്ള കളറിലെ മൂന്നെണ്ണവും. അമ്മച്ചിയുടെ അടുത്ത് നിന്ന് എടുത്തോണ്ട് വന്നിട്ടാണോടാ പേടിയാവുന്നേ? ഇവനാ ഏറ്റവും ഇളയെന്ന് തോന്നുന്നു കേട്ടോ. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. ഇവരുടെ അമ്മ ഇതാ കേട്ടോ. എവിടെ പോവാടാ? ഇവിടെ കയറുക, ഇവിടെ.
അത്
ആ കുഞ്ഞുങ്ങളെ കാണിച്ച് ഇങ്ങോട്ട് വരുമോന്നറിയാം. വേണ്ട നിന്റെ മക്കളെ. അതേ നോക്ക് നോക്കുവാണേ. നമുക്ക് ഇന്നലെ സിറ്റിക്ക് പോയപ്പം കുറച്ച് പിണ്ണാക്കൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ ഇവർക്ക് കൊടുക്കാനായിട്ട്.
അതെ, ഞാൻ ഈ ഇവിടെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ശകലം പിണ്ണാക്കൂടെ കൊടുക്കും. അപ്പോൾ കുട്ടികൾക്ക് കുടിക്കാൻ പാലൊക്കെ കൂടാനായിട്ടേ.
നമ്മൾ കൂടുതലും പിണ്ണാക്ക്, ചോറ്, ഗോതമ്പ് വേവിച്ചത് ഇതൊക്കെയാണ് നമ്മൾ മുയലിന് വെച്ച് കൊടുക്കുന്നത്.
ആ അതെ.
പിന്നെ ഇലയും പറിച്ചു കൊടുക്കും.
ആ ഒരു നേരം ഗോതമ്പും വേവിച്ച് കൊടുത്താൽ ഒരു നേരം ഇലയും കൊടുക്കും.
ആ
മൂത്രമൊക്കെ ഒഴിക്കുന്നുണ്ട്.
ആ അപ്പം ഇട്ടു. ആഹാ, അപ്പം ഇടിയിലും കഴിഞ്ഞു ഉറക്കവും കഴിഞ്ഞു.
അതെ. അപ്പം നമുക്ക് കൊണ്ട് വച്ചേക്കാം അല്ലേ?
അതെ, ഇങ്ങോട്ട് വാ.
കൂട്ടിക്കിടന്ന് അപ്പിയർത്തെ ഇത് മുഖം കഴുകുമോ?
അതെ അതെ, മുഖമൊക്കെ കഴുകുക പോയിരുന്ന്. അന്നേരം നമ്മുടെ മാളക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്ന ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിനെ എടുത്തോണ്ട് ഇവിടെ മടി കൊണ്ട് വെച്ചിരുന്ന കളിപ്പിക്കുകയും പറക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നേനെ.
അതെ അതെ,
ആ ഈ സമയത്താണ് അവക്ക് അതിനെ കൈ വെക്കുന്നത് ഏറ്റവും ഇഷ്ടം. തലോടിക്കൊണ്ടിരിക്കും ഇങ്ങനെ.
രസമുണ്ടല്ലേ? ഇതാ ഏറ്റവും ഇളയതേ.
പിന്നെ ആ ഓ എന്നാ ചേട്ടാ ചേട്ടനെ.
ഈ തള്ള എടുത്തോട്ട് ചെല്ലുന്നതാന്നുള്ളൊരു ഇതാണ് ഓർമ്മയാണ്.
ആ ഓർമ്മയാ. ആ
ഇങ്ങനെ തന്നെ ഞൊഴഞ്ഞ് ഞൊഴഞ്ഞ് പോയത് ഇതല്ലോ തണുത്തിട്ടാണ്.
തണുപ്പ് മുട്ടിയിരിക്കാൻ വേണ്ടിയായി.
വെള്ള വെളുത്തതങ്ങളാ വലിപ്പമുള്ളതേ അല്ലേ?
ആ ആ ഇവനും കുഴപ്പമില്ല, ഇവനും അത്യാവശ്യം വലിപ്പമുണ്ട്.
അവനും അത്യാവശ്യം വലിപ്പമുണ്ട്.
ആ
ഇതുങ്ങൾ രണ്ടും ഏറ്റവും ലാസ്റ്റത്തെ പിള്ളേരാണ്.
പിള്ളേരാ.
അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അവക്ക് ഈ തള്ളയ്ക്ക് തന്നെ ഉണ്ടായ കുഞ്ഞുങ്ങളിൽ മൂന്നാലെണ്ണത്തിന് നമ്മളൊരു ഫാമുകാർക്ക് കൊടുത്തു വളർത്താനായിട്ട്.
അതെ. ഉം ഉം
അവരിവിടെ വന്ന് പത്തേക്കറുള്ളൂ, നമ്മുടെ സിന്ധുവിൻ്റെയൊക്കെ വീടിൻ്റെ കുറേ അപ്പുറത്തുള്ള.
ഉം ഉം
അപ്പോൾ അവർ വന്ന് ചോദിച്ചു, നമ്മൾ ഒരുമാതിരി നല്ല വില കിട്ടി കേട്ടോ. ഒരു വലുതിനെയും കൊണ്ടുപോയി അല്ലേ, ഒരു വലുതിനെയും കുഞ്ഞുങ്ങളെ.
ആ ഒരു വലുതിനെ ബാക്കി കുഞ്ഞുങ്ങളുമായിട്ട്.
അപ്പോൾ ഒത്തിരി പേര് വരുന്നുണ്ട്, ആവശ്യപ്പെട്ട് കുഞ്ഞുങ്ങളെ ആവശ്യപ്പെട്ട് വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മുപ്പത് ദിവസം, ഇനി ഒരു മുപ്പത് ദിവസം കൂടെ കഴിയണം, നാൽപ്പത് ദിവസം ആകണം ഒരു ആ വിൽക്കണമെങ്കിൽ.
ആ വിൽക്കണമെങ്കിൽ.
തീറ്റ തിന്നോളൂ, ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ തീറ്റ തിന്നാൻ തുടങ്ങും. എന്നാലും നമ്മളൊരു നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് ഇച്ചിരി വലിപ്പമൊക്കെ കൂടും, കാണാനുമൊക്കെ ഷോയെ തീർത്ത് പൊടിക്കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുകയാണ്.
അതെ, ഒരു ഷോ ആവുള്ളൂ.
ഈ പ്രാവശ്യം മിടുക്കരാകണം.
തള്ളയുടെ പാലും ഒക്കെ കുടിച്ചൊന്ന് മിടുക്കരാകണം.
പിന്നെ നമുക്ക് ഈ വെള്ളയുടെ കുഞ്ഞുങ്ങളില്ലായിരുന്നേ, അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം വെള്ളേനെ കൊടുക്കുകയില്ല, വെള്ളേനെ ഇട്ടേക്കും.
ആ നമുക്ക് വെള്ളം ഇല്ലായിരുന്നു. ആ
കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ തന്നെയായിരുന്നു.
ആ ആ
കറുത്ത കുഞ്ഞുങ്ങളെ നമുക്കില്ലായിരുന്നു. കറുത്തേനെ ഞാൻ മൂന്നെണ്ണത്തിനെ ഇട്ടത് ഇപ്പോൾ കിടപ്പുണ്ട്. മൂന്ന്, രണ്ട് കണ്ടനും ഒരു ചക്കിയും കിടപ്പുണ്ട്.
ഒരു ചക്കി.
അപ്പോൾ കൂടുണ്ടെങ്കിൽ രസമായത്. കൂടെ ഒരു നാലഞ്ച് കള്ളി ഉള്ള ഒരു രണ്ട് മൂന്ന് കൂട് വേണം. അപ്പോൾ അതിനെ വേർതിരിച്ച് വേർതിരിച്ച് ഇടുകയും പ്രസവിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ
അതെ, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളും ആവും.
കുഞ്ഞുങ്ങളെ ആകാം. കുഞ്ഞുങ്ങളെ ആക്കാൻ നമുക്കൊരു വരുമാനമാകട്ടോ.
അതെ അതെ. ശ്രീകുട്ടൻ വന്നപ്പോൾ നമുക്ക് പുതിയ കൂടൊക്കെ പണിത് തന്നിട്ടാ പോയത്.
വലിയ ആ അതിനകത്താണ് ഇപ്പോൾ ഇത് പ്രസവിച്ചേക്കുന്നത്.
ആ അതിൻ്റെ അകത്താ പ്രസവ വാർഡെന്നൊക്കെ അവൻ അന്ന് പറഞ്ഞായിരുന്നു.
അതെ അതെ.
അതിൻ്റെ അകത്താ പിള്ളേരുണ്ടായത്. അവൻ കണ്ടില്ല കേട്ടോ.
അവൻ കണ്ടില്ല.
അവനതൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര, അതെ കണ്ടോളും.
അവനിപ്പോൾ ഇത് കണ്ടോളും, വീഡിയോയിൽ കൂടെ കണ്ടോളും.
അന്നേരം അവന് ഭയങ്കര സന്തോഷം. അവനിങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മച്ചിമാരുടെ അടുത്തൊന്ന് മാറ്റിയിട്ട് ഒത്തിരി നേരമായി.
അതെ.
ഇനി അവിടെ കൊണ്ട് വെച്ചേക്കാം അല്ലേ?
ആ
എല്ലാവരും ഇരുന്ന് നല്ല മുഖമൊക്കെ കണ്ടോടി,
വലിഞ്ഞ് വലിഞ്ഞങ്ങ് നടക്കുക. നല്ല ഉരുണ്ട മുഖമൊക്കെയാണേ.
നല്ല രസമാണ്.
നല്ല രസമാണ്. ഇപ്പം കുട്ടേട്ടൻ വള്ളി പിച്ചാത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലോട്ട്. ചെറിയൊരു വെട്ടക്കുറവുണ്ട് കേട്ടോ. ചെറിയ മൂ ആ വെളിച്ചക്കുറവൊക്കെ ഉണ്ട്.
ഉണ്ടോ വെളിച്ചക്കുറവുണ്ടോ? നല്ല മഴ മൂടലുണ്ടേ.
ആ മഴമൂടലുണ്ട്, അതിൻ്റെ ആയിരിക്കും.
നമ്മൾ കുറേ വലിയ പയറിൻ്റെ വിത്തിരുന്നത് നമ്മൾ നട്ടായിരുന്നു.
ആ
അപ്പോൾ ഈ ഒരു സെൻറ്റ് നമ്മൾ മേടിച്ച വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു കേട്ടോ.
ആ
നമ്മൾ വണ്ടി ഇടാനുള്ള ഒരു കാർ പോർച്ച് ഉണ്ടാക്കാനായിട്ട് മേടിച്ചതാണ്.
ആ
അപ്പോൾ അതെല്ലാവരും ഒന്നും കണ്ടു കാണുകയല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്നുകൂടി എടുത്തു പറഞ്ഞത്.
എടുത്തു പറഞ്ഞേ.
അപ്പോൾ ഒരു ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേന് മണ്ണെടുത്ത് മാറ്റണമെന്ന് ഓർത്തപ്പോൾ നമ്മുടെ വഴിനിരപ്പ് മണ്ണെടുത്ത് മാറ്റിയേ ഒരു ഷെഡൊക്കെ ഉണ്ടാക്കണം, കുറച്ച് പണികളുണ്ട്. അപ്പോൾ ശ്രീകുട്ടനും കൂടെ വന്നിട്ട് ചെയ്യാമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ചുമ്മാ അഞ്ചാറ് പയർ നട്ടോ.
ആ വള്ളി കെട്ടി കൊടുക്കാം അല്ലേ?
ഏ വള്ളി ഇങ്ങനെ ഇങ്ങനെ പോകുന്നതിനൊക്കെ വള്ളി കെട്ടി കൊടുക്കും.
ഇതുണ്ടോ? നമ്മളിതിൻ്റെ കമ്പ് കുത്തുന്ന വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയേക്കാം.
നമ്മുടെ സ്വന്തം ആവശ്യത്തിനുള്ള, വിൽക്കാനൊന്നും നോക്കണ്ട, നമ്മുടെ സ്വന്തം ആവശ്യത്തിനുള്ള കുറച്ച് പയറൊക്കെ കിട്ടും.
ആ
പിന്നെ ഇതിൻ്റെ കുരുന്ന് വേണമെങ്കിൽ തോരൻ വെക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാവരും. നമ്മൾ കുറേ ചീരയും ഉണ്ടായിരുന്നു. ചീര ഞാനിവിടെ പാകിയിട്ട് കുറേ പറിച്ചുകൊണ്ട് ഞാൻ അപ്പുറത്ത് കൊണ്ട് നട്ടു.
ചീരത്തൈയൊക്കെ കിളുത്ത് നിൽപ്പുണ്ട് കേട്ടോ.
ഇതൊക്കെ അതേ ആടെ മഴയായി പോയതുകൊണ്ടേ മെച്ചമായില്ല, എന്നാലും ഉണ്ടാവും.
ആ വലിയധികം അങ്ങ് മെച്ചമായില്ലല്ലേ? ആ ആ നമുക്ക് കറി വെക്കാനുള്ള കിട്ടും.
നമ്മുടെ നനച്ചു കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ ആവും. അപ്പോൾ ഇതെല്ലാം ഒന്ന് കെട്ടി ഇന്നലെ ഞാൻ കമ്പൊക്കെ കുത്തി കൊടുത്തതാണ്.
കെട്ടിയെല്ലാം റെഡിയാക്കുക. വള്ളിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കെട്ടിക്കൊടുക്കുക.
എല്ലാം കെട്ടി റെഡിയാക്കണം. ഇതെല്ലാം കളയാനുള്ള അതേ ഇതേ കൂട്ട് പിടിക്കുന്നുണ്ട് ഈ ഉറുമ്പ് പോലെ.
ആ മറ്റേ ഉറുമ്പല്ലേ?
ഏ
ഉറുമ്പ് കയറുന്നുണ്ടോ? ഉറു ആ
ചാഴിയല്ല, ചെറിയ ഉറുമ്പ് പോലെ.
ആ
അതിന് മരുന്നടിച്ചിട്ട് അതെല്ലാം കളയും.
എല്ലാം പോവും,
പയറിന് മാത്രം പെട്ടെന്ന് കേടുണ്ടാവും അല്ലേ?
കേടുണ്ടാവും. അതെ.
അപ്പുറത്തേ നോക്കട്ടെ.
കമ്പിന് നീളക്കുറവാണോ?
ആ ഇത്രയും പൊക്കം മതി. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് വള്ളി ചൂടെ വളർന്നു കഴിയുമ്പോഴേ രണ്ട് മൂന്ന് വള്ളി കെട്ടി കൊടുത്താൽ മതി.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അല്ലേ?
അതെ,
ആ
അപ്പോൾ അത് നല്ലപോലെ ആയിക്കോളും.
ആ വള്ളി ബീൻസാ അല്ലേ?
ഇത് മറ്റേ വലിയ, ഓ അത് തന്നെ ഏറ്റവും വലിയ പയറാണ്.
വള്ളിപ്പേര പതിനെട്ട് മണി. ആ
ഞാനാ നമ്മുടെ ബീൻസിൻ്റെ കുല കൊലയായിട്ടുണ്ടാകുന്ന ബീൻസില്ലേ, അതിൻ്റെ കുറേ നട്ടായിരുന്നു.
ആ
പക്ഷേ അത് കിളുത്തില്ല.
ആ അത് ഇപ്പം അടമഴയൊക്കെ അല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കാം.
അതിൻ്റെ അടമഴയുടെ അല്ല, അതിൻ്റെ അരി എടുത്ത് വെച്ചിട്ട് കുറേ കാലമായായിരുന്നു. ആ അരി കേടായി പോവുകയാണ് ചെയ്തു.
ആ
അപ്പോൾ കിളുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇരിക്കുന്നതൊന്ന് പൊട്ടിച്ചിട്ട് നോക്കണം, ഒന്നുകൂടെ നോക്കണം.
ഒന്നും കൂടെ നോക്കിയിട്ടൊന്ന് നടാം. ഇതാണ് നമ്മുടെ പയർ കുട്ടന്മാരെ. ഒരു അഞ്ചെട്ട് മൂടേ ഉള്ളൂ കേട്ടോ.
ആ അഞ്ചെട്ട്
അപ്പം ഇതാണ് നമ്മൾ ഇങ്ങനെ ലൈനായിട്ട് പയർ നട്ടു വെച്ചേക്കുന്നത് കേട്ടോ. നമ്മൾ മേടിച്ച ഒരു സെൻറ്റിൻ്റെ അകത്താണ് നമ്മൾ ഇതെല്ലാം നട്ടു വെച്ചേക്കുന്നത്. വലിയ പിള്ളേർ കളിക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് കൊടിയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സെൻറ്റ് മേടിച്ചിൻ്റെ അകത്തേ. കായൊക്കെ കുറവാ, പഴയ കൊടികളല്ലേ. ഇവനിങ്ങനെ വള്ളിയൊക്കെ ചുറ്റി കയറി വരുന്നതേ ഉള്ളൂ. പിള്ളേർ വഴിയെ കളിക്കുന്നതിൻ്റെ ഒച്ചയൊക്കെ ഉണ്ട്. കുട്ടേട്ടൻ അവിടെ എന്തോ നട്ടിട്ടുണ്ട് കേട്ടോ. തക്കാളിക്ക തൈയാണ്.
വേറെ പിള്ളേരെ കണ്ടു.
തക്കാളിക്ക തൈ പിള്ളേരെ കണ്ടിട്ടാ സേറമോള് കുരയ്ക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ചീര പാകിയിട്ടിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, മൂന്നാലഞ്ചെണ്ണം വീതം അവിടെ ഇവിടെ എല്ലാം നട്ടു വെച്ചേക്കുവാ. മണ്ടയിലോട്ടൊക്കെ കുറച്ചെടുത്ത് പയർ നട്ടിട്ടുണ്ട്. പയറിൻ്റെ കൂമ്പ് കണ്ടോ ഉറുമ്പ് വന്നിരിക്കുന്നത്. ഇനി എന്തേലും തളിച്ചു കൊടുക്കണം, എന്നാലേ അത് പോകത്തുള്ളൂ. ഇന്നലെ ഭയങ്കര പണിയായിരുന്നു. കവറൊക്കെ എടുത്തിട്ട് വന്ന് ഏതാണ്ടെല്ലാം നട്ടു വെച്ചു.
ഇത് ഇന്നലെ ഞാൻ നട്ടതാ തക്കാളി.
ആ ആ
തക്കാളി ഞാൻ നട്ടിട്ട് നട്ടിട്ട് തണലത്ത് വെച്ചതാണ്.
ആ
അപ്പോൾ ചൂട് പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് ഇങ്ങോട്ട് തരുവേ, സൗകര്യം പോലെ വെക്കാം.
സൗകര്യം പോലെ മാറ്റി വെക്കാം അല്ലേ? ഇത് വലിയ തക്കാളിയുടെ അരിയല്ലേ ഇട്ടേ?
ആ മുളമ പാകി മുളമ പാകി കൂടിനകത്ത് നിർത്തിയിരുന്നില്ലേ.
നമ്മൾ പച്ചക്കറി മേടിക്കാൻ പോയപ്പം ചന്തയിൽ നിന്നൊരു തക്കാളിക്കപ്പഴം മുഴുത്ത് എടുത്തുകൊണ്ട് വന്നതാണ്. അത് പൊട്ടിച്ച് ചെടിച്ചട്ടിയുടെ അകത്ത് ഞാൻ ചുമ്മാ ഇട്ടതാണ്. അത് മൊത്തം പൊട്ടിക്കിളുത്ത് തൈകളായിട്ട് നിന്നു.
കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് പച്ചക്കറി ഉണ്ടായിരുന്നു.
അതെ,
ഈ വർഷം നമ്മൾ കല്യാണമൊക്കെ വന്നതുകൊണ്ട് ഒന്നും നടന്നില്ല, പറയാ നടാനൊന്നും നടന്നില്ല.
എല്ലാം പറിച്ച് മാറ്റി വെച്ചു.
ഇനിയിപ്പോൾ ഞാനിപ്പോൾ നല്ലപോലെ ചെയ്യുന്നുണ്ട്. പാവൽ നട്ടിട്ടുണ്ട്, പയറുണ്ട്, തക്കാളിയുണ്ട്. ഇനിയിപ്പോൾ അത് ഇതൊക്കെ നടണം സമയം കിട്ടുമ്പോഴേ. വെള്ളം കൂടെ വേണം. കൊടുമ്പേനിലാകുമ്പോൾ വെള്ളത്തിൻ്റെ ക്ഷാമം ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടായിരുന്നു.
ഈ പ്രാവശ്യം വെള്ളത്തിന് വലിയ ക്ഷാമം വരികയല്ലെന്ന് തോന്നുന്നു. അന്നേരം തക്കാളിക്കത്തായി നല്ലതായിട്ട് പിടിച്ചു വരട്ടെ. ഇപ്പം നമ്മൾ കടയിൽ നിന്നാണ് തക്കാളിക്കൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പിടിച്ചു വരുവാണെങ്കിൽ പിന്നെ നമുക്ക് കടയിലോട്ട് പോകേണ്ട കാര്യം വരികയല്ലോ. നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പൂ കണ്ടോ, നീലപ്പൂ നിൽക്കുന്നേ. ഇങ്ങനെ പടന്ന് കയറി കിടക്കുക കേട്ടോ. ഇവിടെ വെള്ളയുണ്ട്, നീല തന്നെയല്ല, ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ വെള്ള ശംഖുപുഷ്പമുണ്ട് കണ്ടോ. ഇടയ്ക്ക് ഞാൻ പറിച്ചിട്ട് വെള്ളമൊക്കെ തിളപ്പിക്കും. നീലപ്പൂവാ മിക്കപ്പോഴും പറിച്ച് വെള്ളം. കുട്ടേട്ടൻ പുറകിലോട്ട് പോയിട്ട് കുറച്ച് നേരമായി. എന്നാട് പോകും നമുക്ക് നോക്കാം.
പാവലിൻ്റെ വള്ളിയൊക്കെ പിടിച്ച് കെട്ടുവാണോ? അത് ശരി.
ഇത് കായ്ക്കാൻ തുടങ്ങി, കായായി. ഇത്
കായ്ക്കാൻ തുടങ്ങിയോ? മുട്ടിട്ടോ? ആഹാ. വേറെ കമ്പ് വെച്ച് പിടിപ്പിക്കണമായിരുന്നോ?
വേറെ കമ്പല്ല.
ആ.
ആ ഇനിയിപ്പോൾ വേണേൽ നെറ്റ് വലിച്ച് കെട്ടി കൊടുത്താൽ മതി. ചെറിയ വല നമ്മൾ ആ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ സൈസ് നെറ്റ് കിടക്കും.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ച് കൊടുത്തു അല്ലേ? ആ, ആ നെറ്റ് ഇവിടെ ഇരിപ്പുണ്ട്.
അത് അത് കൊള്ളാവെന്ന് നോക്കണം, എന്നിട്ട് അത് വെച്ച് കെട്ടി കൊടുക്കണം.
ആ.
പാവല് ഇതിപ്പോൾ നേരത്തെ ഇത് തന്നെ കിളുത്താ കേട്ടോ ഇവിടെ.
നമ്മുടെ പാവൽ തന്നെ കിളുത്ത് കയറി വന്നാണേ.
ആ അതെ.
അരി ഏതാണ്ട് വീണിട്ടേ.
പിന്നെ ഞാനിവിടെ അത് ഇതെല്ലാം നട്ടിട്ടുണ്ട് കുറച്ച്. ഇവിടെ ഇതൊക്കെ ഞാൻ നട്ട പാവല. ഇവിടെ ഒരു അഞ്ചാറ് ജോഡി ഞാൻ നട്ടിട്ടുണ്ട്.
ഈ പാവലെല്ലാം നമ്മൾ അരി പാകി കിളിപ്പിച്ചാലേ.
അതൊക്കെ അതെ. ഇപ്പോൾ ഒരു പത്ത് മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് കായാവും.
രണ്ട് മൂന്നിടത്ത് പാവൽ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചീരത്തൈ നട്ടിട്ടുണ്ട്. ഉണ്ടോ, ഒരു രണ്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ ഈ ചീരത്തൈ എല്ലാം പറിച്ച് ഇങ്ങോട്ട് മാറ്റി മാറ്റി നട്ടിട്ട്. ഇങ്ങനെ ഒരു ചെറിയ വരമ്പ് പോലെ എടുത്തിട്ട് നട്ടു വെച്ചേക്കുവാ. അങ്ങ് മണ്ട വരെ ഉണ്ട് കേട്ടോ. പുറവശത്തെല്ലാം കാടായിരുന്നു, അതെല്ലാം നമ്മൾ വെട്ടിത്തെളിച്ചിട്ട് ചെറിയ ചെറിയ കൃഷി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇവിടെയായിരുന്നു പ പയർ മൊത്തം കിടന്നത് നല്ല കൊല കൊലയായിട്ട്.
അതെ,
ഇഷ്ടംപോലെ പയറും വഴുതനങ്ങായും എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ചെയ്യാൻ താമസിച്ചു പോയി.
ആ, ഈ പ്രാവശ്യം എല്ലാം ചെയ്യാൻ താമസിച്ചു പോയി.
എന്നാലും നമുക്ക് കിട്ടും. രണ്ട് രണ്ട് മൂന്നാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പാവലും പയറും ചീരയും ചീരയൊക്കെ ആവും.
ആ, എല്ലാം ആകും. ഒരു വഴുതനയും കൂടെ പാകി കിളിപ്പിക്കണ്ടായിരുന്നല്ലേ?
വഴുതന
നമുക്ക് ഒരെണ്ണം ഉണ്ടായാൽ നല്ലതല്ലേ?
നമ്മുടെ താഴെ വിത്തുണ്ടോ ഇതിപ്പോൾ?
വിത്തിരിപ്പുണ്ട്. വിത്ത് നമുക്കൊന്ന് അതും കൂടെ ഒന്ന് പാകണം. ഒരെണ്ണമെങ്കിലും നമുക്ക് വേണം, എന്നാലേ നമ്മുടെ വീട്ടാവശ്യത്തിന് വല്ല സാമ്പാറൊക്കെ വെക്കുമ്പം നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ,
അന്നേരം നമ്മുടെ പാവലെ മുട്ടൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്.
മട്ടും പൂവൊക്കെ ആകണം.
മുട്ടും പൂവൊക്കെ ആകാൻ തുടങ്ങി. അന്നേരം കൃഷികളോടൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ കാണുക. ചെറുതായിട്ട് വട്ടം തടം പോലെ എടുത്തിട്ട് അത്
ആ അതൊക്കെ ഞാനിപ്പോൾ ഇന്നലെ വെള്ളം ഒഴിച്ചു കൊടുത്തതാ, വെള്ളം കിടക്കുന്നതാണ്.
ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നനഞ്ഞാണ് കിടക്കുന്നത്. വാഴവള്ളിയൊക്കെ വെച്ച് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പം നമുക്കിതിന് ചോട്ടിൽ പിന്നെ കടലപ്പിണ്ണാക്കോ ചാണകവെള്ളമോ എന്നാ വേണേലും പുളിപ്പിച്ച് ഒഴിക്കാൻ കുറേ ചപ്പുമൊക്കെ വെക്കുവാണെങ്കിൽ പെട്ടെന്നായിക്കോളും.
ഉം. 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 ഉം.
വേണ്ട, ഇതുപോലെ വളർന്നു വരുന്നേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോൾ നട്ടിട്ടൊരു പത്ത് പന്ത്രണ്ട് ദിവസമായുള്ളൂ.
വളർന്ന് ആ
ഇനിയിപ്പോൾ പെട്ടെന്ന് അങ്ങ് കയറിക്കോളും. ഇനിയിപ്പോൾ നെറ്റ് ഇത് പടരാനുള്ള നെറ്റ് കെട്ടി കൊടുത്താൽ മതി. പാവല് വലിയ വിപുലമായിട്ട് കൃഷി ചെയ്യുന്നവരുണ്ട്.
ആ
അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ നമ്മളൊന്നും ഒന്നുമല്ല കേട്ടോ. നമുക്ക് അതിനെപ്പറ്റി ഒന്നും ശാസ്ത്രീയമായിട്ടൊന്നും അറിയത്തൊന്നുമില്ല.
ആ
പിന്നെ നമുക്ക് അത്യാവശ്യം ഒന്ന് കാണുകയും രണ്ടെണ്ണം പറിക്കുകയൊക്കെ ചെയ്യാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചുമ്മാ ഒരു ആറ് ചോട്, എന്നാൽ രണ്ട് മൂന്ന് നാല് അഞ്ച് എല്ലാം കൂടെ ആറ് ചോടുണ്ട്.
ആ ആ
ആ ആറ് ചോടുണ്ടേ മതി, കുറേ വിൽക്കാനൂടെ കിട്ടും.
അതെ, ആ കിട്ടും. അല്ലേലും നമ്മൾ സ്വന്തമായിട്ട് ഒരെണ്ണം എന്തേലും ഒന്ന് നട്ടിട്ടേ അതിൽ നിന്നൊരു കാ പറിക്കുമ്പം നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്.
ആ അതെ,
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുറ്റത്ത് നമ്മുടെ മാവും തൈ നട്ടിട്ട് നമ്മൾ മാവ് മാറ്റിയിട്ട് ഒരു പാവൽ നട്ടായിരുന്നല്ലോ.
ഒത്തിരി കായുണ്ടായിരുന്നു.
ഇഷ്ടം പോലെ കായായിരുന്നു.
ഒരു ചോട് പാവലയും നമ്മൾ ഒരുപാട് പേർക്ക് കൊടുത്തു, നമ്മൾ കഴിച്ചു.
അതെ. ആ,
ഞാനിവിടെ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ചീര വേണ്ട, ഈരെണ്ണം നട്ടിട്ടുണ്ട്.
ചീരത്തൈ.
പിന്നെ നനച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാകും.
അതെ,
അതുപോലെ തന്നെ കറിവേപ്പ് നമുക്ക് അങ്ങനെ കൂടുതലായിട്ട് ഇല്ലായിരുന്നു. കറിവേപ്പ് ഉണ്ടായിരുന്നു നമുക്ക്, അതെല്ലാം ഈ പെരപണി വന്നപ്പോൾ എല്ലാം പോയായിരുന്നു.
അതെ,
പിന്നെ ഞാൻ രണ്ട് തൈ വെച്ചിട്ട് ഈ പരുവമായി വരുന്നു, കിളുത്ത് കയറി വരുന്നു.
കിളുത്ത് കയറി വരുന്നു.
ഇതുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ ഒരു അഞ്ചാറ് മാസമായോ വെച്ചിട്ട്, അഞ്ചാറ് മാസമായിട്ടു.
ആ, അഞ്ചാറ് മാസമാകുന്നു.
നല്ലപോലെ കയറുന്നുണ്ട്, നല്ലപോലെ കയറുന്നുണ്ട്.
നമ്മളതിൽ നിന്ന് ഇലയൊന്നും എടുക്കുകയില്ല കേട്ടോ.
ഞാൻ ഈ അടുത്ത ഇടയ്ക്ക് ഈ കോഴിക്കാഷ്ടം, അവിടുന്ന് കോഴിക്കൂട്ടിൽ നിന്ന് കോഴിക്കാഷ്ടമൊക്കെ ഇട്ട് ഇച്ചിരി അകത്തി ഇട്ട് കൊടുക്കണം, ചൂടായി സാധനം. പിന്നെ ചാണകവെള്ളം ഞാൻ ഈ ചെടിക്ക് ഒഴിക്കുന്ന കൂടെ ഇച്ചിരി എപ്പോഴും പുളിപ്പിക്കുന്ന ഒഴിക്കും, എല്ലാത്തിനും ഒഴിക്കും, ചെടിക്കും ഈ കറിവേപ്പിനും.
എല്ലാം ഒഴിക്കും. ആ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു. നമ്മുടെ ചെടിയെ എങ്ങനെ പരിപാലിക്കുന്നു എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു.
അതെ അതെ, ഞാൻ ഈ ചാണകമൊക്കെ പുളിപ്പിച്ച് അതിനകത്ത് എന്തൊക്കെ ചേർത്താ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നല്ലൊരു വീഡിയോ എടുത്തു.
എല്ലാവരും ചോദിച്ചായിരുന്നു.
വീഡിയോ മോളമ്മയെ കൊണ്ട് എടുപ്പിച്ചു. ലാസ്റ്റ് ഒരു പത്തിരുപത് മിനിറ്റ് നേരം ഞാൻ അതിനെപ്പറ്റി ശാസ്ത്രീയമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിശാസ്ത്രീയമായിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് ഞങ്ങൾ രണ്ടുപേരോട് എന്നാൽ ശ്രീകുട്ടൻ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഒറ്റ ഒരെണ്ണം പോലും ഇല്ല. എല്ലാം ഡിലീ ഡിലീറ്റ് അല്ല, അത് എന്തോ പറ്റിയല്ലേ,
എന്തോ ഫോൺ അവിടെ എവിടെയൊക്കെ പിടിച്ച് ഞെക്കിയപ്പം അത് ഡിലീറ്റ് ആയിപ്പോയി.
ഡിലീറ്റായി. അപ്പോൾ ഇനി ഒരു ദിവസം ഞാൻ ഇനിയിപ്പോൾ റോസയെല്ലാം പൂത്ത് നിൽക്കുന്ന റോസയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ചുവട്ടിൽ ചപ്പൊക്കെ വെച്ച് വളം ചെയ്യുന്നത് ഞാൻ കാണിക്കാം.
ഇരുപത് മിനിറ്റ്. ആ
ചാണകം ചാണകവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. കൂടുതലും പുളിപ്പിച്ച് ചാണകവെള്ളം അതിൻ്റെ കൂടെ ഇച്ചിരി വളവും ഒക്കെ ഇട്ട് അതിൽ തീർത്ത് ലൂസാക്കി ഒഴിക്കണം. ഒരുപാട് കട്ടിയിലൊക്കെ വേനൊക്കെ ഒഴിച്ചാൽ ഉണങ്ങിപ്പോകും, കരിഞ്ഞു പോകും.
കരിഞ്ഞു പോകും.
അപ്പോൾ അതൊക്കെ കാണിക്കാം.
നമ്മളോടൊരു കൊച്ച് സ്ഥിരം ചോദിക്കാറുണ്ട്, രണ്ടുമൂന്ന് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, പപ്പ ചാണകവെള്ളം ഒഴിക്കുമെന്ന് പപ്പ പറയുന്നുണ്ട്, എങ്കിലും ആ ചെടിയെ എങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാം, അതെങ്ങനെ മൊട്ടാകുന്നത്, പൂവാകുന്നത്, എന്ത് വളമാണ് ചെയ്യുന്നത്, അതൊക്കെ ഒന്ന് വിശദമായിട്ടൊന്ന് കാണിച്ചു തരാമോന്ന് ആ കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് വിശദമായിട്ട് അടുത്ത ദിവസം കാണിക്കാം.
അന്നേരം നമ്മൾ ആ വീഡിയോ അത് പോയി.
അതെ, ഈയിടെ കാണിച്ചതായിരുന്നു, അത് പോയി.
ആ
അപ്പോൾ അതിൻ്റെ എല്ലാം വള്ളി കെട്ടി കെട്ടി കെട്ടാൻ കിടക്കും.
അതെ, അവിടെ ഒരു പാവലുണ്ട് വള്ളിക്കെട്ടൊക്കെ എടുക്കാനായിട്ട്. അന്നേരം നമ്മുടെ കൊച്ചു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം.
അടിച്ചു പൊട്ടിക്കണം.